Hi dear friends, welcome back to my channel. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമുക്ക് വീട്ടിൽ തന്നെ നല്ല ഫ്രഷ് ആയിട്ടുള്ള unakkameen എങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം. വെയിലത്തൊന്നും വെക്കാതെ തന്നെ നമുക്ക് എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാനായിട്ട് പറ്റും. അപ്പോൾ അതിന് വേണ്ടി ഞാനിതാ ഇതുപോലെ ഒരു ഓട്ടമുള്ള ഒരു സ്റ്റീലിൻ്റെ പാത്രം എടുത്തിട്ടുണ്ട്. ഇനി അതിൻ്റെ അടിയിൽ വെക്കാനായിട്ട് വേറൊരു സ്റ്റീൽ പാത്രം കൂടി എടുത്തിട്ടുണ്ട്. ഇനി കല്ലുപ്പാണ് എടുത്തിട്ടുള്ളത്. ഈ പാത്രത്തിൻ്റെ അടിയിലായിട്ട് മുഴുവനായിട്ട് കല്ലുപ്പ് നിരത്തി കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഫസ്റ്റ് ഒരു ലെയർ കല്ലുപ്പ് ഇതുപോലെ ഇട്ട് കൊടുക്കുക. ഇനി നമ്മൾ കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുള്ള മീനെടുക്കുക. അപ്പോൾ ഞാനിവിടെ മാന്തളാണ് എടുത്തിട്ടുള്ളത്. ഏത് മീൻ വേണമെങ്കിലും നമുക്ക് ഈ ഒരു രീതിയിൽ തന്നെ ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ ഞാനിതിവിടെ കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുള്ള മാന്തളാണ്. ഇനി അത് ഈ കല്ലുപ്പിന് മുകളിലായിട്ട് ഇതുപോലെ ഒന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഒന്നിന് മുകളിൽ ഒന്നായിട്ട് വരാത്ത രീതിയിൽ നമുക്ക് ഇതുപോലെ മീൻ നിരത്തി വെച്ച് കൊടുക്കാം. അപ്പോൾ ഒരു ലെയർ മീൻ ഇതുപോലെ ഇട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിന് മുകളിലായിട്ട് നമുക്ക് ഒരു ലെയർ ഉപ്പിട്ട് കൊടുക്കാം. അപ്പോൾ അത് ആദ്യം പാത്രത്തിൽ ഉപ്പിട്ടു, അതിൻ്റെ മുകളിലായിട്ട് ഒരു ലെയർ മീൻ ഇതുപോലെ വെച്ച് കൊടുത്ത് വീണ്ടും അതിൻ്റെ മുകളിൽ ഉപ്പ് നിരത്തിയിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി വീണ്ടും അതിൻ്റെ മുകളിൽ ഇതുപോലെ മീനിങ്ങനെ നിരത്തി വെച്ച് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് വീണ്ടും അതിൻ്റെ മുകളിൽ ഉപ്പിട്ട് കൊടുക്കുക. അങ്ങനെ നമുക്ക് ലെയർ ലെയറായിട്ട് ആണ് വെച്ച് കൊടുക്കേണ്ടത്. അപ്പോൾ മുഴുവൻ മീനും നമുക്കിതുപോലെ ലെയർ ലെയറായിട്ട് ഉപ്പിൻ്റെ മുകളിൽ ഒരു ലെയർ ഉപ്പ്, ഒരു ലെയർ മീൻ, ആ ഒരു രീതിയിലായിട്ട് നമുക്ക് വെച്ച് കൊടുക്കാം. നമ്മൾ unakkameen ഉപയോഗിക്കുന്നതിൻ്റെ കുറച്ച് മുന്നായിട്ട് കുറച്ച് കൂടുതൽ സമയമായിട്ട് വെള്ളത്തിലിട്ട് വെച്ചാൽ മതി. അപ്പോൾ അതുകൊണ്ട് തന്നെ കൂടുതൽ ഉപ്പ് ഇതുപോലെ ഇട്ട് കൊടുക്കുന്നതുകൊണ്ട് പ്രശ്നമൊന്നുമില്ല. അപ്പോൾ ഞാനിതാ മുഴുവൻ മീനും ഇതുപോലെ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി അതിൻ്റെ മുകളിലായിട്ട് ഇതുപോലെ മുഴുവനായിട്ട് ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് അടച്ച് വെക്കാം. ഇതേപോലെ തന്നെ നമുക്ക് അടച്ച് വെച്ചാൽ മതി. ഇത് വെയിലത്തോ ഫ്രിഡ്ജിലോ ഒന്നും വെക്കേണ്ട ആവശ്യമില്ല. നമുക്ക് 7-8 ദിവസം വരെ നമുക്ക് ഈ രീതിയിൽ ഇത് വെച്ചാൽ ഉണക്കമീനായിട്ട് കിട്ടും. അപ്പോൾ ഇതിൻ്റെ അടിയിൽ പാത്രം വെക്കണത് ഇതിൻ്റെ വെള്ളം ഈ ഒരു പാത്രത്തിലായിട്ട് വന്നിട്ടുണ്ടാവും. അത് നമ്മൾ ഡെയിലി ആ ഒരു വെള്ളം എടുത്ത് കളയണം, അതല്ലെങ്കിൽ ഒരു ബാഡ് സ്മെല്ലുണ്ടായിരിക്കും. അപ്പോൾ ഞാനിതാ പിറ്റേ ദിവസമാണ് ഇതെടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതാ ഇത്രയും വെള്ളം ഈ ഒരു പാത്രത്തിലായിട്ടുണ്ട്. ഇനി ഈ വെള്ളം കളഞ്ഞിട്ട് ഞാനിതാ പാത്രം കഴുകിയിട്ട് വീണ്ടും അതേപോലെ തന്നെ വെക്കണുണ്ട്. ഇനിയൊരു 7-8 ദിവസം ഈ ഒരു രീതിയിൽ വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്കത് നന്നായിട്ട് ഉണങ്ങിക്കിട്ടും. ഇനിയിപ്പോൾ ഞാനിതാ ഏഴാമത്തെ ദിവസമാണ് ഞാനിത് എടുക്കണത്. ഇനി ഇത് ഉണങ്ങിയിട്ടില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വേണമെങ്കിൽ ഒന്നോ രണ്ടോ ദിവസം കൂടി കൂടുതൽ വെക്കാം. അപ്പോൾ ഞാനിത് എടുത്ത് നോക്കിയപ്പോൾ ഇത് നന്നായിട്ട് തന്നെ ആയി കിട്ടിയിട്ടുണ്ട്. നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലായിരിക്കും, നല്ല ഫ്രഷ് ആയിട്ടുള്ള unakkameen തന്നെ ആയി കിട്ടിയിട്ടുണ്ട്. ഇനി വേണമെങ്കിൽ നമുക്കിത് ഒരു ദിവസമൊക്കെ ഒന്ന് വെയിലത്ത് വെക്കാം. അപ്പോൾ ഞാനിതാ ഇത് മുഴുവൻ ഉപ്പിൽ നിന്ന് ഇതുപോലെ എടുത്ത് മാറ്റുന്നുണ്ട്.
ഇനി ഇത് ഉപ്പിൽ നിന്ന് എടുത്ത് മാറ്റിയിട്ട് നമുക്കൊരു പ്ലാസ്റ്റിക് കവറിലാക്കി കെട്ടിയിട്ട് നമുക്കിത് ഫ്രിഡ്ജിൽ സൂക്ഷിച്ച് വെക്കാം. ഇനി വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഒരു ദിവസം വെയിലത്ത് വെച്ചിട്ട് ഉണക്കിയിട്ട് അങ്ങനെ വേണമെങ്കിൽ എടുത്ത് വെക്കാം. അല്ലെങ്കിലും ഇതുപോലെ എടുത്ത് വെച്ചാലും കുഴപ്പമൊന്നുമില്ല. ഞാനിപ്പോൾ ഇത് ഇനി വെയിലത്തൊന്നും വെക്കണില്ല, ഇതുപോലെ തന്നെ എടുത്ത് വെക്കുകയാണ്. അപ്പോൾ ഇനി കടയിൽ നിന്നൊന്നും വാങ്ങേണ്ട ആവശ്യമില്ല. നമുക്ക് നല്ല വൃത്തിയായിട്ട് തന്നെ വെയിലത്തോ ഫ്രിഡ്ജിലോ ഒന്നും വെക്കാതെ തന്നെ നമുക്ക് നല്ല ഫ്രഷായിട്ടുള്ള unakkameen നമ്മുടെ ആവശ്യത്തിന് വീട്ടിലുണ്ടാക്കിയെടുക്കാനായിട്ട് പറ്റും. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ കുഞ്ഞു വീഡിയോ. അപ്പോൾ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളൊക്കെ താഴെ കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഇൻഷാ അല്ലാഹ് നമുക്ക് മറ്റൊരു വീഡിയോയിൽ കാണാം.